നെല്ലിക്കുഴി കമ്പനിപ്പടിയിൽ രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ അപകടം ഓടയിൽ സ്ലാബില്ലാതിരുന്നത് മൂലം സംഭവിച്ചതാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് വിലയിരുത്തി. സ്ലാബ് ഇടണമെന്ന് ബന്ധപ്പെട്ട അധികാരികൾക്ക് ശുപാർശ നൽകുമെന്ന് മൂവാറ്റുപുഴ ആർ ടി ഒ അറിയിച്ചു. ഇന്നലെ പുലർച്ചെയാണ് രണ്ട് യുവാക്കൾ ബൈക്ക് ഓടയിൽ വീണതിനെ തുടർന്ന് മരിച്ചത്. നെല്ലിക്കുഴി കമ്പനിപ്പടിയിൽ റോഡിന്റെ ടാറിങ്ങിനോട് ചേർന്നുള്ള തുറന്ന ഓടയാണ് രണ്ടുപേരുടെ ജീവനെടുത്തത്. അപകടത്തിന്റെ കാരണം പരിശോധിക്കുന്നതിനാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയത്. മൂവാറ്റുപുഴ R T O K K Suresh Kumar, joint R T O Salim Vijayakumar, motor vehicle inspector Benny Varghese, assistant motor vehicle ഇൻസ്പെക്ടർമാരായ K K Eldhose, Sunilkumar എന്നിവരാണ് അപകടസ്ഥലം പരിശോധന നടത്തിയത്. ഓട സ്ലാബിട്ട് മൂടാത്തതാണ് അപകടത്തിന് കാരണമെന്ന് ഉദ്യോഗസ്ഥർ വിലയിരുത്തി. കോൺക്രീറ്റിംഗ് നടത്തിയതിലെ അശാസ്ത്രീയതയും പ്രശ്നമാണ്. നടന്നു പോകുന്നയാൾക്ക് പോലും അപകടമുണ്ടാകാവുന്ന സാഹചര്യമാണുള്ളത്. സ്ലാബിട്ട് ഓട മൂടണമെന്ന് ബന്ധപ്പെട്ട അധികാരികൾക്ക് ശുപാർശ നൽകുമെന്ന് ആർ ടി ഒ സുരേഷ് കുമാർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരുന്ന ഒരു വലിയൊരു ദാരുണമായ ഒരു അപകടം ഉണ്ടായതിൻ്റെ പിന്നിൽ പിന്നെ കാരണമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പരിശോധനയിൽ അവിടെ ആ സ്ലാബ് ഇടാത്തത് കൊണ്ടും അതുപോലെ തന്നെ ആ അവിടെ ഒരു ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് കുറച്ച് ഭാഗം വിട്ടിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ സാധാരണ രീതിയിൽ അവിടെ നടന്നു പോകുന്ന ഒരാൾക്ക് പോലും അപകടം സംഭവിക്കാവുന്ന രീതിയിലാണ് ഉള്ളത്. താൽക്കാലികമായിട്ടിപ്പോൾ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു താൽക്കാലികമായ ഒരു അറേഞ്ച്മെൻറ്റ്സ് എങ്കിലും അവിടെ ചെയ്യണം എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ ഓടയുടെ മുകളിലൊരു സ്ലാബ് വാർത്തിടുന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ അധികാരികളുമായിട്ട് ഈ സ്ലാബ് വാർത്തിടുന്നതിനെ കുറിച്ചിട്ട് ഒരു പ്രപ്പോസൽ നൽകാനായിട്ടാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഞായറാഴ്ച പുലർച്ചെയാണ് രണ്ട് യുവാക്കൾ ബൈക്ക് ഓടയിൽ വീണതിനെ തുടർന്ന് മരിച്ചത്. വൈപ്പിൻ എടവനക്കാട് സ്വദേശികളായ അഴിവേലിക്കകത്ത് പരേതനായ അബ്ദുൾ ജബ്ബാറിന്റെ മകൻ അമാനുദ്ദീൻ ഇരുപത്തിയെട്ട്, വലിയ വീട്ടിൽ അബ്ദുൾ മജീദിന്റെ മകൻ മുഹമ്മദ് സാജിദ് ഇരുപത്തിനാല് എന്നിവരാണ് മരിച്ചത്. കൊടൈക്കനാലിൽ വിനോദയാത്രയ്ക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായത്. അപകടം നടന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പിന്നീട് ഏറെ നേരം കഴിഞ്ഞാണ് വഴിയാത്രക്കാർ ഇരുവരെയും ഓടയ്ക്കുള്ളിൽ കണ്ടെത്തിയത്. ബൈക്കും സമീപത്തുണ്ടായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തി ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചു. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ബൈക്ക് നിയന്ത്രണം വിട്ട് ഓടയിലേക്ക് മറിഞ്ഞുവെന്നാണ് നിഗമനം. മറ്റേതെങ്കിലും വാഹനം ബൈക്കിൽ ഇടിച്ചിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. K C V news, Nellikuzhi.